ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ബഡ്ഡിങ്ങുമായി ബന്ധപ്പെട്ട ഒരു നല്ല അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും തന്നെ പൂർണ്ണമായിട്ട് കാണുക, ഈ ഒരു രീതിയിൽ എല്ലാവരും ചെയ്ത് നോക്കുകയും ചെയ്യുക. നമ്മുടെ വീടിൻ്റെ മുന്നിലൊക്കെ നമുക്ക് രസകരമായിട്ട് ചെടികളൊക്കെ ഇപ്പം അധികം ബോഗൺവില്ല ആണെങ്കിലും എല്ലാവരും ബോഗൺവില്ലാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഇലച്ചെടികളുണ്ടല്ലോ നല്ല കളറുള്ള, അപ്പോൾ അത് നമുക്ക് രസകരമായിട്ട് എങ്ങനെ budding ചെയ്തിട്ട് ഒരേ ചെടിമ തന്നെ വ്യത്യസ്ത കളറുകൾ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ് ഞാൻ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ എൻ്റെ അടുത്തതാക്കുന്ന ചെടി, കുറേ ചെടികളുണ്ട്, ഒരുപാട് ചെടികളുണ്ട്. ഒക്കെ നല്ല ഇലച്ചെടികളാണ് കേട്ടോ. ഈ ഇലച്ചെടികളിൽ ഒരു ചെടിമേൽ വ്യത്യസ്ത കളറുകൾ ചെയ്തിട്ടാണ് ആദ്യം ഞാൻ കാണിക്കുന്നതും, പിന്നെ അത് നമുക്ക് എങ്ങനെ സിമ്പിളായി നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ അവിടെ ഒരു ചെടിയുണ്ട്. ഈ ഒരു ചെടി ഇതാക്കുന്ന ഒറ്റ ഇതിന്റെ താഴെ ഭാഗം ഒറ്റ നാട്ടോ, ഒറ്റ മെരട് ഭാഗം ഉള്ളത്. ഇത് രണ്ട് കൊമ്പായിട്ട് വന്നു, പിന്നെ അവിടേക്ക് നാല് ശിഖരങ്ങൾ വന്നിട്ടുണ്ട്. ഇത് നാല് നാല് കളറുകളാട്ടോ. പിന്നെ ഒറിജിനൽ ചെടി ഇതാക്കുന്ന ഇത് ഒരു ചെറിയ ഇലകൾ വരുന്ന ഇതാണ് ഇതിന്റെ ഒറിജിനൽ ചെടി. ഇതേ ഇതിന്റെ ഒരു കമ്പുമ്മൽ ഇതൊരു പച്ച കളറുള്ള ചെടിയാണേ. ഇതാ നല്ല പച്ച ഇലയുള്ള നീണ്ട ഇലകൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഇതാക്കുന്ന ചെയ്തത് അവിടെ തന്നെ കറക്റ്റായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് പച്ച കളറുള്ള തണ്ട് തന്നെ സെപ്പറേറ്റ് നമുക്ക് എടുത്ത് കാണിക്കാൻ പറ്റുന്നുണ്ട്. അതായത് ഇവിടെ നിന്ന് ഇങ്ങോട്ടാണ് ഇത് ഞാൻ ബഡ് ചെയ്ത് വെച്ചിട്ട്. അപ്പോൾ budding ആണ്, ഇത്തരത്തിൽ Grafting തന്നെയാണ്. പിന്നെ ഇതാക്കുന്ന ഇവിടെ ഈ ഒരു കമ്പിൽ നല്ല നീളം കൂടിയ ഇല, ഇതിന്ന് ഒരുപാട് വ്യത്യാസമുണ്ട്. ഇത് നല്ല ബ്ലാക്ക് ചെറിയ ഇലകളാണ്, വലിയ ഇലകളുണ്ട്, പക്ഷേ എന്നാലും ഒരു മീഡിയം സൈസേ ഉള്ളൂ. പക്ഷെ ഇത് ഇതാക്കുന്ന നല്ല വലിപ്പമുള്ള നല്ല പച്ച കളറും അടിയിൽ ബ്ലാക്ക് കളറൊക്കെ ആയിട്ടുള്ള ഒരു ചെടിയാണ്. പിന്നെ നാലാമത്തെ ഐറ്റം ഇതാക്കുന്ന ഇവിടെ ഉണ്ട്. ഇത് ഇതാക്കുന്ന ഇതിൻ്റെ മറ്റൊരു കൊമ്പുമ്പ തന്നെയാണ്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നത് നല്ലൊരു പച്ച കളറുള്ള മഞ്ഞ പുള്ളിയുള്ള ഒരു ചെടിയാണ് കേട്ടോ. ഇത് മൂന്നെണ്ണമാണ് ഇവ ചെയ്തത്, എന്നാൽ മൊത്തം നാലെണ്ണം ഉണ്ട്. ഇതിൻ്റെ ഒറിജിനൽ അടക്കം നാലെണ്ണം ഉണ്ട്. ഇതാക്കുന്ന ഈ ഒരു രീതി നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റുന്ന ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിനിടയ്ക്ക് ഒന്നും കൂടി കാണിച്ചു തരാം. ഇത് വേറൊന്നാണേ. ഇതിന്മേൽ ഏകദേശം ഇത് 5 ഐറ്റം കാണുന്നുണ്ട്. ഇത് ഇതാക്കുന്ന അതേപോലെ തന്നെ ഒറ്റ ഐറ്റം തന്നെയാണ് ഉള്ളത്, ഒറ്റ മെരട് ഭാഗം ഉള്ളത്. ഈ ഒറ്റ മെരട് ഭാഗത്ത് വരുന്നതിൽ ഐറ്റങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇത് ഒറിജിനൽ ചെടി ഇതാണ്. ഈ ഒരു മഞ്ഞയും പച്ചയും കൂടിയതാണ്, ചുരുണ്ട ഇലയാണ്. അതിൻ്റെ അതേ കൊമ്പുമ്പോ തന്നെ ഇതാക്കുന്ന ഇവിടെ ഇതിൻ്റെ ഇവിടെ തൊട്ട് അങ്ങോട്ടാട്ടോ ഗ്രാഫ്റ്റ് ചെയ്തതാണ്, ബഡ് ഉണ്ടോന്ന് ഗ്രാഫ്റ്റ് ചെയ്തതാണ്. ഇത് ഇതാക്കുന്ന മഞ്ഞ പുള്ളിയുള്ള പച്ച ഇലയാണ്, നീണ്ട ഇലയാണ് ഇത്. ഇത് അപ്പോൾ ഇതൊരു ഐറ്റാണ്. ഇനി ഇതിൽ വരുന്ന രണ്ടാമത്തെ ഇതാക്കുന്ന നേരത്തെ അച്ചടിമ കാണിച്ചതെന്നതുപോലെ തന്നെ നീണ്ട ഇല ഉള്ളത്. ഇത് ഇതാക്കുന്ന ഇവിടുന്ന് ഇങ്ങോട്ടാണ് കേട്ടോ ഗ്രാഫ്റ്റ് ചെയ്തത്, ഇവിടുന്ന് ഇങ്ങോട്ട് ഇവിടെ ഗ്രാഫ്റ്റ് ചെയ്ത നല്ലൊരു അടയാളമുണ്ട്. പിന്നെ ഇതാക്കുന്ന വേറൊരു ഐറ്റം ഇതാ ഇവിടെ. ഇത് ഒരു മഞ്ഞമല് പച്ചമല് മഞ്ഞയിലുള്ള ഒരു പുള്ളിയിലയാണ് ഈ കാണുന്നത്. ഇവിടുന്ന് ഇങ്ങോട്ടാണത് ഗ്രാഫ്റ്റ് ചെയ്ത് കേട്ടോ. ഇനി അഞ്ചാമത്തെ ഒരു ഐറ്റം ഉണ്ട് അവിടെ ഉണ്ട് താഴെ ഭാഗത്ത്. ഇതൊരു ചോന്ന ഇലയാണ്, ഇപ്പൊ പച്ച കളറിലാണ് വന്നതെങ്കിലും ഇതാ ഈ കാണുന്ന ചോപ്പാണ് അത്. അപ്പൊ ഈ ഇങ്ങനെയുള്ള ഈ ചോപ്പാണ് ഞാൻ ചെയ്ത് വെച്ചത്. അപ്പൊ അത് കുറച്ചുകൂടി കഴിഞ്ഞാൽ പ്രായമായി വരുന്ന സമയത്ത് റെഡ് കളറിലേക്ക് വരികയുള്ളൂ. അപ്പൊ ഇത്തരം രസകരമായിട്ടുള്ള ചെടികൾ നമുക്ക് എങ്ങനെയാണ് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുക? ഒരുപാട് ആൾക്കാർക്ക് സംശയമുണ്ട് അത് ചെയ്താൽ വിജയിക്കുമോ എന്നൊക്കെ ഉള്ളത്. അത് നന്നായിട്ട് വിജയിക്കുക തന്നെ ചെയ്യും. പിന്നെ ഈ വേനലിൽ ചെയ്യാൻ പറ്റുമോ എന്നുള്ള സംശയം ഉണ്ടാവും. മഴക്കാലത്താണെങ്കിൽ പെട്ടെന്ന് സക്സസ് ആവും, വേനൽക്കാലത്ത് ഇത് ചെയ്താലും സക്സസ് ആവുന്നുണ്ട്. ഞാൻ ഒരുപാട് ചെയ്ത് നോക്കിയിട്ടുണ്ട്, ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇതൊക്കെ ഏകദേശം വേനലിൽ ചെയ്തതൊക്കെയാണ് കേട്ടോ ഈ ചെറുതായിട്ട് വന്നതൊക്കെ. അപ്പൊ അതൊക്കെ സക്സസ് ആണ്. പക്ഷേ നല്ല വെയിലത്ത് വെക്കാതെ ഇരുന്നാൽ മതി. അത്യാവശ്യം തണൽ കിട്ടുന്ന സ്ഥലത്തും കൂടി വെക്കുക. പിന്നെ ഒരേ ചെടിമ തന്നെ വേറെയും ചെയ്ത് ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നത് കാണിച്ചു തരാം കേട്ടോ. അതിന് ഞാൻ ഇത് ചെയ്ത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒരു ചെടി ചെറിയൊരു കമ്പ് കുത്തി 3 തൂമ്പ് വന്ന ഒരു ചെടിയുണ്ട്. ഇവയിലാണ് ഞാൻ ചെയ്ത് കാണിച്ചു തരാം. അതിൻ്റെ ഇടയ്ക്ക് ഒന്നും കൂടി ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഒരു ചെടിയും കൂടി ചെയ്തത് ഈ ചെടിയാണേ. ഇതിന്റെ താഴെ ഭാഗം ആദ്യം ഒന്ന് കാണിച്ചു കൊടുക്കാം. ഇതാ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഒറ്റ കമ്പാട്ടോ അത് വന്നത്. ഇതിന്റെ താഴെ ഞാനിതാ ഇവിടെ Layering ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് എനിക്കിത് കിട്ടാൻ വേണ്ടിയിട്ടാണ്, ഒന്നിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്ത് വെച്ചതാണ്. അതായത് ഇതിന്റെ മേലോട്ട് വന്നിട്ട് 4 കമ്പുകളുണ്ട്. നാലും 4 വ്യത്യസ്ത മോഡലായിട്ട് ഇമ്മ ചെയ്ത് വെച്ചത്. ഇതാ ഇതിന്റെ ഒറിജിനൽ ചെടീൻ്റെ ലീഫൊക്കെ നോക്കുക. ഇനി ഇതാ അവിടെ ഞാൻ ഓരോന്ന് സ്ഥലത്ത് ഓരോ ഇലകൾ വെച്ചിട്ടുണ്ട്. ഇത് ഇവിടുന്ന് മേലോട്ടാണ് ഗ്രാഫ്റ്റ് ചെയ്തത്. ഇവിടുന്ന് മേലോട്ടാണ്. ഇതൊരു നീളമുള്ള ചെടി തന്നെയാണ് ചെയ്തത്. ഇനി രണ്ടാമത്തേതാക്കുന്ന ഇവിടെ ഈ കമ്പുമ്മൽ ഈ ഇല വെച്ച ഇവിടെ തന്നെയാണ്. ഇതാ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഗ്രാഫ്റ്റ് ചെയ്ത അടയാളുണ്ട്. അപ്പോൾ ഇത് ചെയ്തത് അതായത് ഒരു പച്ച കളറുള്ള വേറൊരു ഇലയാണ്. സൈഡിൽ കൂടി മഞ്ഞ ലീഫ് കളറുള്ള ഒരു അത്യാവശ്യം ചുരുണ്ട് കിടക്കുന്ന ഒരു ഇലയുള്ള ഒരു ചെടിയാണ് കേട്ടോ. പിന്നെ വരുന്നത് ഇതാക്കുന്ന മൂന്നാമതായിട്ട് ഇതാക്കുന്ന ഈ കൊമ്പുമ്മൽ ഇതാ നീളമുള്ള ഇലയും ഒരു പച്ചമ്മൽ മഞ്ഞപ്പുള്ളിയുള്ള ഇലയാണ്. നാലാമത്തത് ഇതിൻ്റെ അടുത്ത കൊമ്പുമ്മൽ ഇതാക്കുന്ന ഇവിടെ ഇതൊരു നല്ല മഞ്ഞ കളറാണ്, വെയിലുണ്ടോ നല്ല മഞ്ഞ കളർ വരുന്ന ചെറിയ ചുരുണ്ട ഇലയാണ്. അപ്പൊ അങ്ങനത്തെ ഒരു ചെടിയാണ്. അപ്പൊ ഈ 4 ഐറ്റം ഞാൻ ഒറ്റ ചെടിമേലാണ് ചെയ്തത്. ഇതൊക്കെ നമുക്ക് രസകരമായിട്ട് തോന്നണമെങ്കിൽ ഇത് കുറച്ചും കൂടി ഒന്ന് പന്തലിച്ച് വരണം കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ താഴെ Layering ചെയ്ത് വെക്കുകയും ചെയ്തത്. അപ്പൊ ഇതെങ്ങനെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാമെന്നും കൂടി ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. അതിനായിട്ട് ഞാൻ ആദ്യം മുളപ്പിച്ച് വെച്ചൊരു ചെടി ഉണ്ടെന്ന് നേരത്തെ കാണിച്ചു തന്നു. ഇതിന് 3 ശിഖരങ്ങളുണ്ട് ആകെ. ഈ മൂന്നെണ്ണത്തിൽ രണ്ടെണ്ണത്തുമ്മലാണ് അത്യാവശ്യം വണ്ണമുള്ള കൊമ്പുമ്മല നമ്മൾ ചെയ്ത് കാണിച്ചു തരുന്നത് കേട്ടോ. അത് ഞാൻ ചെയ്യുന്ന കമ്പുകൾ ഇതൊന്ന് കാണിച്ചു കൊടുക്കണേ. ഒന്ന് ഇതിന്ന് വ്യത്യസ്തമായിട്ട് ഇതാക്കുന്ന ഒരു നീണ്ട ഇലയുള്ള വ്യത്യസ്ത കളറുകൾ കൂടി ചേർന്ന ഒരു ചെടിയാണ്. വേറൊന്ന് ഒരു ബ്ലാക്ക് കളറുള്ള പച്ചയും കളറുണ്ട്, ചെറിയൊരു കളറുള്ള ചെടിയാണ്. ഇത് രണ്ടും കൂടിയാണ് ഇതിലേക്ക് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇത് ചെയ്യുന്നതിന് മുന്നേ ആദ്യം നമുക്ക് ചെയ്യാൻ ആവശ്യമുള്ള സാധനങ്ങൾ അനുസരിച്ച് ഇപ്പോൾ ബഡ്ഡുകൾ വേണം.
അതേപോലെ തന്നെ Grafting ടേപ്പ് ഉണ്ട്. സാധാ പ്ലാസ്റ്റിക്കിൻ്റെ കവർ അല്ലത്, ഗ്രാഫ്റ്റിങ്ങിനായിട്ട് ഉപയോഗിക്കുന്ന ടൈപ്പാണ്. ഇത് പ്രത്യേകത ഉണ്ട്, നല്ലോണം വലിയും കേട്ടോ. ഇതിങ്ങനെ വലിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ചെയ്യുമ്പോൾ ചുറ്റി കൊടുക്കാനൊക്കെ വളരെ സുഖമാണ്. പിന്നെ അത് ഗ്രാഫ്റ്റ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് കവർ ചെയ്യണം. അതിന് സിപ്പപ്പിൻ്റെ കവറാണ്. ഞാൻ ഈ ഒരു വലിപ്പത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇത്ര മതി. ഇത് ഉള്ളിൽ നനച്ചിരിക്കണേ, ഹ്യൂമിഡിറ്റി നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ചെയ്യുന്നത് കാണിച്ചു തരാം. അത് നമുക്ക് ചെയ്യേണ്ട കൊമ്പെടുത്തിട്ട് ഇതിൻ്റെ ലീവ്സ് കംപ്ലീറ്റ് നമ്മൾ ഒഴിവാക്കുകയാണ്. ഇത് ചെയ്യുന്ന സമയത്ത് ബ്ലേഡ് തന്നെ ഉപയോഗിച്ച് ചെയ്യുക, അല്ലാതെ പിടിച്ച് വലിച്ച് പൊട്ടിക്കാതിരിക്കുക. ബ്ലേഡ് ഉപയോഗിച്ച് മാത്രം ചെയ്യട്ടോ. ഓക്കെ, അപ്പോൾ രണ്ടുമെന്നുള്ള ലീവ്സ് കംപ്ലീറ്റ് ഒഴിവാക്കിയിട്ടുണ്ട്. ഇതിന് ഏറ്റവും ടോപ്പിൽ തളിരലകളുണ്ട് കേട്ടോ. അതങ്ങനെ തന്നെയാണ് വെച്ചിട്ട് അതൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതങ്ങനെ വെക്കുന്നതാണ് നല്ലത്. മൊത്തം അത് അടത്തി കളയരുത്. എന്നാൽ ബാക്കിയുള്ളതൊക്കെ നമ്മൾ ഒഴിവാക്കി കൊടുക്കുകയും വേണം. അപ്പോൾ നമുക്ക് ഇതൊന്നും കൂടി കട്ട് ചെയ്യുന്നത് കൂടി കാണിച്ചു തരാം. ഫസ്റ്റ് ഞാൻ ഇതാക്കുന്ന ഈ ഒരു കമ്പിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഏറ്റവും ടോപ്പിലേക്ക് ചെയ്യാതെ എന്നാൽ ഇളയ തണ്ടാണ് താഴോട്ടുള്ളത്. അവിടെ നമുക്ക് ഈ കൊമ്പിന് സൈസായിട്ട് വരുന്ന ഭാഗത്ത് മാത്രം നമ്മളിത് വെട്ടി കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ചെയ്യുന്നത് ഏകദേശം താഴെ ഭാഗത്താണ് ഇത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അവിടെ വെച്ച് ഇത് കട്ട് ചെയ്ത് ഒഴിവാക്കി. അപ്പോൾ അതേപോലെ തന്നെ ഈ കമ്പ് നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കുകയാണ്. രണ്ട് ഭാഗവും കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. ഇപ്പം ഇനി ഇത് വേണമെങ്കിൽ നമുക്ക് വേറെ ചെടിൻ്റെ മുകളിൽ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി ചെയ്യേണ്ടത് ഈ വന്നുള്ള നമുക്ക് ചെയ്യേണ്ട ഭാഗത്തുള്ള കുറച്ച് താഴോട്ടുള്ള കമ്പുകൾ കംപ്ലീറ്റ് ഇലകൾ ഇതിൻ്റെ മുകളിൽ നമ്മൾ ഒഴിവാക്കി കൊടുക്കണം. കാരണം അവിടെയാണല്ലോ നമുക്കിത് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പം ഇത്രയും ചെയ്തു. ഇനി നമുക്ക് ഇത് താഴോട്ട് കീറി കൊടുക്കണം. ഇതിൻ്റെ പകുതി മാത്രം മതി കേട്ടോ. അപ്പോൾ ബ്ലേഡ് ഞാൻ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് ഇതിൻ്റെ ഫസ്റ്റിലെ കൊമ്പിൻ്റെ ഈ താഴെ ഭാഗത്ത് ഇതാ കറക്റ്റ് ടോപ്പ് ഭാഗത്ത് നിന്ന് താഴോട്ട് കീറി കൊടുക്കുകയാണ്. കറക്റ്റ് സെൻറ്ററിൽ വെച്ച് കീറി കൊടുത്താൽ മതി. നല്ല മൂർച്ചയുള്ള ബ്ലേഡ് തന്നെ വേണം. നേരെ താഴോട്ട് കുറച്ച് ഏകദേശം ഒരു ഇഞ്ച്, ഒരു ഇഞ്ചിനേക്കാൾ കൂടുതലുണ്ട്, അങ്ങനെ കീറി കൊടുത്തു. അപ്പോൾ അതാക്കുന്നൊരു ഒരു വി ഷേപ്പായി മാറിട്ടോ. ഇനി അതേപോലെ ഇതും കീറണം, അതായിട്ടില്ല. അത് ചെയ്യുന്ന സമയത്ത് നമുക്ക് ചെയ്യാം. ഇനി ചെയ്യേണ്ടത് ഇത് ഞാൻ ആദ്യം നീളം കൂടിയ കമ്പിൻ്റെ ഇതാണ്. അത് ചെറിയ വലുപ്പത്തിൽ മതി, ഓവർ വലുപ്പമൊന്നും വേണ്ട. ഏകദേശം ഇതാക്കുന്ന ഇത്ര വലുപ്പം മതി. ഇപ്പം ഏകദേശം ഒരു 3 ഇഞ്ച് വലുപ്പം ഉണ്ടാവും. ആ വലുപ്പമുള്ളതാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം അത് നമ്മൾ കീറി വെച്ചിട്ടുണ്ട്. ഇനി ഇതുമ്മ ചെയ്യേണ്ടത് ഇതിൻ്റെ രണ്ട് സൈഡ് നമ്മളൊന്ന് ചെത്തി കൊടുക്കുകയാണേ.
ഓക്കെ, രണ്ട് ഭാഗവും കറക്റ്റ് ചെത്തി. ഇതുപോലെ കൂടുതൽ നമ്മളിങ്ങനെ ചെത്തി കളിക്കുന്നത് ഒഴിവാക്കണം, കാരണം ഇതിനുള്ള നനവ് പോയി പോകുന്നതിനാണ്. അപ്പം ഇത് പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുക, ഈ കീറലുള്ള ഭാഗത്തേക്ക്, നേരത്തെ കീറിക്കൊടുത്ത ഭാഗത്തേക്ക് വെച്ച് കൊടുക്കണേ. ഇതിൻ്റെ തണ്ടിൻ്റെ സൈസ് ഒരേപോലെ ആവുന്നതാണ് നല്ലത്. ചെറിയ രീതിയിൽ വ്യത്യാസം ഉണ്ടെങ്കിൽ പ്രശ്നമില്ല. ഏതായാലും ഏതെങ്കിലും ഒരു ഭാഗത്തുണ്ടെങ്കിലും എന്ത് ചെയ്യണം, നല്ലപോലെ അതിൻ്റെ തൊലി ഒട്ടിച്ചേർന്ന് നിൽക്കണേ. ഇതിൻ്റെ ഇതാക്കുന്നപ്പോൾ രണ്ട് ഭാഗവും ഏകദേശം തൊലി കൂടി ചേർന്നിട്ടുണ്ട്. ഇവിടെയും ഈ ഭാഗത്തൊന്ന് കാണിച്ചു കൊടുക്കുക. ഈ ഭാഗത്തും അതിൻ്റെ തൊലി മാച്ചായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ടത് Grafting ടേപ്പാണ്. ഇപ്പോൾ Grafting ടേപ്പ് വലിച്ച് വെച്ചിട്ടുണ്ട്. ഇതെടുത്തിട്ട് നന്നായിട്ട് തന്നെ ഇനി ഇപ്പോൾ അത് ഞാനൊന്ന് ടൈറ്റായി നിൽക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ തന്നെ ചുറ്റിയതാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, അത് നന്നായിട്ട് തന്നെ വീതി കൂടിയിട്ട് നന്നായിട്ട് എന്ത് ചെയ്യുക, ഇതിൻ്റെ ഉള്ളിലേക്ക് ഇനി പുറമേ ഒന്ന് വെള്ളമൊന്നും കയറാത്ത രീതിയിൽ നന്നായിട്ട് ഇത് വരിഞ്ഞ് കെട്ടണം. അപ്പോൾ Grafting ടേപ്പിൻ്റെ പ്രത്യേകതയാണ് നല്ലോണം വലിയാനുള്ളൊരു കഴിവുണ്ട് കേട്ടോ. ഇനി തീരെ ഗ്യാപ്പ് കൊടുക്കരുത്, ഇതിനുള്ളിൽ എയർ പോലും കയറാത്ത രീതിയിൽ എയർ ടൈറ്റ് ആയിട്ട് എന്ത് ചെയ്യണം, കെട്ടണം. ഇനി ഇപ്പം ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗം വരെ ചുറ്റി, അത് മാത്രം പോരാ, ഈ ബഡിൻ്റെ ഗ്രാഫ്റ്റ് ചെയ്ത ബഡിൻ്റെ അതിൽ നിന്ന് വെള്ളം ജലാംശം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ചെയ്യുക, അതിൻ്റെ മുകളിലേക്ക് ഒന്ന് ചുറ്റി കൊടുക്കുന്നത് നല്ലതാട്ടോ. ഏകദേശം പകുതിയോളം ചുറ്റിയിട്ടുണ്ട്. ഇനി ഇപ്പം ടേപ്പ് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വലിക്കുക കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള ടേപ്പ് തന്നെയാണ്. ഇനി അതേപോലെ തന്നെ താഴോട്ട് നന്നായിട്ട് ചുറ്റി കൊടുത്തിട്ട് അത്യാവശ്യം നന്നായിട്ട് എന്ത് ചെയ്യുക, ചുറ്റി കൊടുത്തിട്ട് ഈ ടേപ്പ് തന്നെ ഉപയോഗിച്ച് നമുക്ക് കെട്ടുകയും ചെയ്യാം കേട്ടോ. ഇതാക്കുന്ന ജസ്റ്റ് സിമ്പിളായിട്ടുള്ളൊരു കുടുക്കിട്ടിട്ട് വലിച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ ടൈറ്റായി നിന്നിട്ടുണ്ട്. ഇനി ഒന്നും കൂടി വേണമെങ്കിൽ ചുറ്റി കൊടുക്കുന്നത് അങ്ങനെ കെട്ടിടുന്നത് നല്ലതാണ്. അപ്പോൾ അവിടെ നിന്നോളും. ഇപ്പം നല്ല ടൈറ്റായിട്ട് തന്നെ അവിടെ നിന്ന് കേട്ടോ. ഇത് വലിച്ച് പൊട്ടി ഒഴിവാക്കുകയും ചെയ്തു. ഇപ്പോൾ ടൈറ്റായി നിന്ന് ഇനി ഇങ്ങനെ നിൽക്കട്ടോ അത്. ഇപ്പം രണ്ടാമതും കൂടി നമുക്കൊന്ന് ചെയ്യാം. രണ്ടാമത്തെ ബ്ലാക്ക് കളറുള്ളതാണ്. ഇനി നമുക്കിതിൽ സിപ്പപ്പിൻ്റെ കവർ ഇട്ട് കൊടുക്കണം. ഇത് ഹ്യൂമിഡിറ്റി നിലനിർത്താൻ വേണ്ടിയിട്ടാണ്. മഴക്കാലത്താണെങ്കിൽ ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല, പക്ഷെ വേനൽക്കാലത്താണെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ ജലാംശത്തിൻ്റെ അളവ് ഉണ്ടാവണം. അതാണ് ഹ്യൂമിഡിറ്റി, അതുണ്ടാവണം, എന്നാലേ ഇത് പെട്ടെന്ന് പിടിച്ചു കിട്ടും. ഇത് രണ്ടിലേക്ക് നമുക്ക് ഇത് ഉള്ളിൽ നന്നായിട്ട് തന്നെ നനച്ച് വെച്ചിട്ടുണ്ടേ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ജസ്റ്റ് കവർ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഇട്ട് വെച്ചാൽ മതി. ഇനി അടുത്തതും അങ്ങനെ തന്നെ ചെയ്തു. ഇനി ഇതോടെ എന്ത് ചെയ്യണം, ഇതിലുള്ള വെള്ളം താഴോട്ട് ഒഴുകി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, ഇതിനെ നമുക്കൊന്ന് കെട്ടി കൊടുക്കുകയും വേണേ.
ഇതിൻ്റെ ഉള്ളിൽ ഇലകൾക്ക് മുകളിലേക്ക് വളരാനുള്ള ഒരു സ്പേസ് എന്ത് ചെയ്യണം, അവിടെ ഇട്ട് കൊടുക്കണം മുകളിൽ. അപ്പോൾ ആ രീതിയിൽ നന്നായിട്ട് ടൈറ്റായിട്ട് തന്നെ കെട്ടി കൊടുക്കുക. ഓക്കെ, ഇത് രണ്ടും ടൈറ്റായി കെട്ടിയിട്ടുണ്ടേ. ഇത്രയും ചെയ്താൽ മതി. മൂന്നാമത്തെ കമ്പ് ഞാൻ അതൊക്കെ നിയമം തന്നെ വെച്ചിട്ടുണ്ട്. ഇത് മൂന്ന് വെറൈറ്റി ഉണ്ട് എന്ന് അറിയാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. അപ്പോൾ ഇത് രണ്ടും ഇതിൻ്റെ മുകളിൽ ഏകദേശം ഒരു രണ്ടാഴ്ച കൊണ്ട് തന്നെ, ഈ ചെടികൾക്കൊരു പ്രത്യേകത ഉണ്ട്, രണ്ടാഴ്ചൻ്റെ ഉള്ളിൽ ഏകദേശം ഞാൻ ഒരുപാട് ചെയ്ത എക്സ്പീരിയൻസോട് പറയാണ്, രണ്ടാഴ്ചൻ്റെ ഉള്ളിൽ ഇതിൻ്റെ മുകളിൽ നമുക്ക് ഇതിൻ്റെ റിസൾട്ട് കാണാൻ പറ്റും. ഇനി ഇത് റെഡി ആയിട്ടില്ലെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ വാടി പോവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന സംഭവമാണത്. അപ്പോൾ ഇതാണ് കേട്ടോ നമുക്ക് budding ചെയ്ത് ബഡ് ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ budding grafting രണ്ട് രണ്ടല്ലേ എന്ന് ചോദിക്കും. budding നമുക്ക് വ്യത്യസ്ത കളറുള്ള ചെടി ഉണ്ടാക്കാൻ ഉപയോഗിക്കാൻ പറ്റും. അത് സെയിം മെത്തേഡ് നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ചെമ്പരത്തിയിലൊക്കെ വളരെ സക്സസ് ആവും. ഈ ചെടിയിലും പറ്റുന്ന ഇത് കണ്ടാൽ തന്നെ നമുക്ക് നിങ്ങൾക്കും ബോധ്യമായിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു മെത്തേഡ് എല്ലാവരും തന്നെ ചെയ്ത് നോക്കുക. വീട്ടിലൊക്കെ ചെടികളുണ്ടെങ്കിൽ ഒറ്റ കളറുള്ള ചെടി മാത്രമാക്കുന്നതിന് പകരം ഇങ്ങനെ വ്യത്യസ്ത കളറുകളുള്ള ചെടികളാക്കി മാറ്റുക കേട്ടോ. അപ്പം തന്നെ നമുക്കിത് ഒരു വർഷം സമയം എടുത്താൽ തന്നെ അടിപൊളിയായിട്ടുള്ളൊരു വ്യൂ നമുക്ക് കിട്ടും. സിംഗിളായിട്ട് വളർത്തിയാലും കാണാൻ രസമുണ്ടെങ്കിലും ഇതിങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ മറ്റൊരു രസകരമായിട്ടുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.